കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. മാന്യ ജ്യോതിഷ വിശ്വാസികൾക്ക് വിശ്വാസികൾക്ക് മാത്രം ഈ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാനിന്ന് പറയുന്ന പല ആൾക്കാരും ചോദിക്കുന്നതായിട്ടുള്ള എല്ലാ എല്ലാ എപ്പിസോഡിലും പറയുന്ന പോലെ ചോദിക്കുന്നതായിട്ടുള്ള ചോദ്യത്തിൻ്റെ മറുപടിയാണ്. ഫ്ലാറ്റുകളിൽ ഒരാൾ വിളിച്ചിട്ട് ചോദിച്ചു, ഈ ഫ്ലാറ്റ് എടുക്കുന്ന എല്ലാവരും വാസ്തു നോക്കിയിട്ടാണോ എടുക്കുന്നതെന്ന്. ഫ്ലാറ്റ് പണിയുമ്പോൾ തന്നെ വാസ്തു നോക്കിയതിന് ശേഷമാണ് പണിയുന്നത്, സംശയമില്ലാത്ത കാര്യമാണ്. ഈ എഞ്ചിനീയറിംഗ് ഒക്കെ പഠിച്ചിട്ടുള്ള ആൾക്കാർ തെക്കേതാ വടക്കേതാ കിഴക്കേതാ പടിഞ്ഞാറേതാ കന്നിമൂല ഏതാന്നൊക്കെ നോക്കിയിട്ടേ അവർ പണിയുള്ളൂ. ഏഹ് നമ്മൾ വാസ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? വാസ്തുശാസ്ത്രം എന്ന് പറഞ്ഞാൽ പുരാതന കാലം മുതൽക്കേ ഉള്ള സംഭവമാണ് വാസ്തു. ജ്യോതിഷത്തിൻ്റെ ഒരു കണ്ണിയാണ്. ഇന്നും വാസ്തു നന്നായിട്ട് നോക്കാനും ബിസിനസ്സിനും ഇരിക്കുന്ന ആൾക്കാരുണ്ട്. നല്ല ഒന്നാന്തരം വിശ്വകർമ്മചര്യയിലുള്ള ആൾക്കാർ നന്നായിട്ട് കണക്കങ്ങോട്ട് ചെയ്ത് വൃത്തിയാക്കി അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ആൾക്കാരുണ്ട്. പക്ഷെ ചെയ്തു കൊടുക്കണം. ഇത്ര നല്ല നല്ല കൃത്യമായിട്ട് പണിയുന്നവരുണ്ട്. പിന്നെ എല്ലാ ശാസ്ത്രങ്ങളിലും കുറച്ചൊക്കെ കള്ളത്തരം കാണും. ഇപ്പം ഞാൻ അതിലൊരു ജാതകം എഴുതിയാൽ പൂർത്തീകരിക്കുമോ? ഇല്ല, ഒരിക്കലും പൂർത്തീകരിക്കാൻ അത് അറം പറ്റുന്ന രീതിയായിരിക്കും. ഒരു കഥ എഴുതിയാൽ പൂർത്തീകരിക്കില്ല, ഒരു കവിത എഴുതിയാൽ പൂർത്തീകരിക്കില്ല, ഒരു മേൽക്കൂര പണിതാൽ അത് പൂർത്തീകരിക്കത്തില്ല. ഏതൊരു ഇപ്പം നമ്മൾ നിങ്ങൾ തന്നെ ഒരു പുതിയ വണ്ടി പോയി എടുത്ത് നോക്കി ഷോറൂമിൽ, അത് ഹിന്ദുക്കളുടെ ഷോറൂമാണെങ്കിലും ക്രിസ്ത്യൻ്റെ ആണെങ്കിലും മുസ്ലിംസിൻ്റെ ആണെങ്കിലും ഏത് രീതിയിലാണെങ്കിലും ഉള്ള ഷോറൂമുകൾ നിങ്ങൾ എടുത്തു നോക്കുക. പുതിയൊരു വണ്ടി ഇങ്ങോട്ട് തരികയാണെങ്കിൽ ഏതെങ്കിലും ഒരു സൈഡ് അവൻ ചളുക്കിയിട്ടേ തരത്തുള്ളൂ. സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ ആ ഷോറൂമിൽ ജോലി ചെയ്യുന്നവരോ അല്ലെ വർക്ക് ചെയ്യുന്ന ആൾക്കാരോടോ ചോദിച്ചു നോക്കുക. നൂറ് വട്ടം ഉറപ്പാണ്, സംശയമില്ലാത്ത കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് വാസ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരടി സമചതുരത്തിലുള്ള ഒരു ഫ്ലാറ്റാണെങ്കിലും അല്ലെങ്കിൽ നൂറ് സ്ക്വയർ ഫീറ്റുള്ള ഫ്ലാറ്റാണെങ്കിലും അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിലാണെങ്കിലും അമ്പത് സ്ക്വയർ ഫീറ്റിലാണെങ്കിലും അതിനൊരു വാസ്തു, ഒരു കണക്ക്. എന്താണ് കണക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളം വേണം, വായു വേണം, പ്രാണൻ വേണം. ഇതെല്ലാം നമ്മുടെ പഞ്ചഭൂതാത്മാ ആത്മകമായിട്ടുള്ള ശരീരത്തെ സൃഷ്ടിക്കുന്ന ആ പഞ്ചഭൂതാത്മാവിന് സ്വസ്ഥത ലഭിക്കുന്നതായിട്ടുള്ള വിഷയം അറ്റ്മോസ്ഫിയർ ആ റൂമിലുണ്ടാകണം. നമ്മളൊരു ഓഫീസാണെങ്കിലും ആ റൂമിൽ ആ അറ്റ്മോസ്ഫിയർ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് കുറച്ച് നേരം അവിടെ ഇരിക്കാൻ തോന്നത്തുള്ളൂ. നമ്മൾ തന്നെ ഒന്ന് ആലോചിച്ചു, ചില ആൾക്കാർ നമ്മുടെ അടുക്കൽ വന്നു കഴിഞ്ഞാൽ സംസാരിക്കാൻ നമുക്ക് തോന്നത്തില്ല. പക്ഷേ ചില ആൾക്കാർ വന്നിട്ട് സംസാരിച്ചു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നമ്മൾ ലയിച്ചു പോകും. ചിലപ്പോൾ ജ്യോതിഷം എല്ലാവർക്കും പറയുന്നത് വേറെ കാര്യമായിരിക്കും പറയുന്നത്. പക്ഷെ അവരോട് നമ്മളോട് സംസാരിച്ച് കഴിയുമ്പോൾ അവരുടെ മനസ്സും നമ്മുടെ മനസ്സും ഏകദേശം തത്തുല്യ ബലയുക്തമാവുക. അവിടാണ് ഒരു വശ്യത എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ആ റൂമായിട്ട് ആ താമസിക്കുന്ന ആളിനൊരു വശ്യത ഉണ്ടാകണം, അല്ലെങ്കിൽ ആ വീടുമായിട്ടൊരു വശ്യത ഉണ്ടാകണം. അപ്പുറത്തെ അവിടുത്തെ കാറ്റ് മനോഹരമായിരിക്കണം, അവിടെ അവിടെ കിട്ടുന്ന ജലം നല്ലതായിരിക്കണം, അവിടെ കിട്ടുന്ന ആഹാരം നല്ലതായിരിക്കണം, സ്വസ്ഥത ഉണ്ടാകണം, സ്വസ്ഥ ചിന്താഗതി ഉണ്ടാകണം, നെഞ്ചിടിപ്പ് കൂടാൻ പാടില്ല. ഇതൊക്കെ ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണ്? ഇപ്പം നമ്മൾ തന്നെ പറയത്തില്ലേ, ചാന്ദ്രമാസം വരുന്നു, കറുത്ത സമയത്ത് വലിവ് കൂടുന്നതിൻ്റെ കാരണം എന്താ? ഇതൊന്നും ശാസ്ത്രമല്ലേ. പിന്നെ വലിവുള്ള ആൾക്കാർക്ക് എന്തിനാ എങ്ങനെയാ വലിവ് കൂടുന്നത്?
നൂറ് ശതമാനം ഇതെല്ലാം ശാസ്ത്രമാണ്, സംശയമില്ലാത്ത കാര്യമാണ്. ആ കർത്തവ സമയമാകുമ്പോൾ വലിവുള്ളവർക്ക് വലിവ് കൂടും. വേലിയേറ്റവും വേലിയിറക്കവും വരുമ്പോഴത്തേക്ക് രോഗദുരിതങ്ങൾ മൂർച്ഛിക്കാനുള്ള കാരണങ്ങൾ ഉണ്ടാകുന്നതിൻ്റെ കാരണം എന്താ? അറ്റ്മോസ്ഫിയർ എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് അന്തരീക്ഷത്തിൽ, അല്ലെങ്കിൽ എന്ന് പറയുന്ന പോലെ ഈ ഒരു ഭൂഗോളത്തിൻ്റെ ഈ ഒരു ഭൂമിയുടെ ചലനാവസ്ഥയ്ക്കും ഭൂമിയുടെ അഞ്ച് സാധനങ്ങൾ പഞ്ചഭൂതാത്മകമായിട്ടുള്ള സംഭവം. ഞങ്ങൾ തന്നെ അതിൽ ദേവപ്രശ്നത്തിന് പോകുമ്പോൾ പ്രാണസ്ഫുടം എന്ന് പറയും. പ്രാണം, ദേഹം, മൃത്യു എന്ന് പറഞ്ഞിട്ട് സ്ഫുടങ്ങൾ എടുക്കും. അത് രോഗമുള്ളതുണ്ട്, മൃതിയുള്ളതുണ്ട്. സൂത്രങ്ങൾ സൂത്രങ്ങൾ എടുത്താലും അങ്ങനെയാണ്. അധിപതി സൂത്രം, നക്ഷത്ര സൂത്രം ഇങ്ങനെ എടുത്ത് ഇതിനെ അഞ്ചായിട്ടാണ് വിഭജിക്കുന്നത്. അഞ്ച് വെച്ചാൽ ജലം, വായു, അപ്പ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ അപ്പെന്ന് പറയുമ്പോഴത്തേക്ക് ആകാശത്തിൽ, അപ്പോൾ ആ സൂത്രങ്ങളിൽ ഏതെങ്കിലും ഒരു ആകാശം വരുവാണെങ്കിൽ നമ്മൾ പറയുന്നത് ആകാശത്തിൽ അവിടെ ഒരു ഗുളിക നിൽക്കുകയാണെങ്കിലോ, അഷ്ടമാധിപത്യം വഹിച്ചു നിൽക്കുകയാണെങ്കിലോ, അഷ്ടമഗ്രഹത്തിൻ്റെ ദൃഷ്ടി ഉണ്ടെങ്കിലോ, അഷ്ടമം കൊണ്ട് ചിന്തിപ്പോ ആയുസിൻ്റെ ബലാബലം. അപ്പോൾ ഈ ക്ഷേത്രത്തിലെ ഈ ക്ഷേത്രാങ്കണത്തിൽ ഭൂ ഭൂസ്പർശം കൂടാതെയും ആകാശസ്പർശം കൂടാതെയും ഒരു മരണം ഉണ്ടായിട്ടുണ്ടെന്ന് പറയും. അങ്ങനെ എങ്ങനെ മരണം തൂങ്ങി മരിക്കണം അല്ലേ? അതിനാണ് തൂങ്ങി മരണം എന്ന് പറയുന്നത്. ജല ജലത്തിൽ അങ്ങനെയൊക്കെയാണ് പറയുന്നത്. അതിനെ വിശദീകരിച്ചാണ് Jyothisham പറയുന്നത്. ആ പഞ്ചമഹാസൂത്രങ്ങളെ അനുസരിച്ചാണ് രോഗം പ്രതി മറ്റു കാര്യങ്ങളൊക്കെ കൂടുതൽ വരുമ്പോഴത്തേനും ഒരുപാട് കാര്യങ്ങളുണ്ട്. ദേവപ്രശ്നം പറഞ്ഞാൽ ഇന്നൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ ഇരിക്കത്തില്ല. അതുകൊണ്ട് വാസ്തു ഏതൊരു ഫ്ലാറ്റിനും ഉണ്ട്, ഏതൊരു ഫ്ലാറ്റിൽ താമസിച്ചാലും ഉണ്ട്, അതിന് ഗതിവിഗതികളുണ്ട്. അവിടെ വരുന്ന വെള്ളവും പിന്നെ എന്താ പറയുക, അവിടുത്തെ അറ്റ്മോസ്ഫിയറും വായുവും മറ്റു കാര്യങ്ങളൊക്കെ കൃത്യമാക്കുന്നതിനാണ് വാസ്തു എന്ന് പറയുന്നത്. അങ്ങനെ കൃത്യമായെങ്കിലും മാത്രമേ നമുക്കവിടെ താമസിക്കാൻ പറ്റുള്ളൂ. ഒരു എന്താ പറയുക വെച്ചാൽ നമുക്ക് നല്ലൊരു നല്ലൊരു ഉറക്കം ഉറക്കം പോലും കിട്ടണേ അവിടുത്തെ അന്തരീക്ഷം ബലവത്തായിരിക്കണം. ആ അന്തരീക്ഷം ബലവത്തത്തിനാണ് വാസ്തു എന്ന് പറയുന്നത്. അത് ആദ്യം മനസ്സിലാക്കണം. എല്ലാവരും പറയും വാസ്തു ഇല്ല, അല്ലെ Jyothisham ഇല്ല, അങ്ങനെയൊക്കെയാന്ന് പറയും. പക്ഷേ ഇതെല്ലാം വാസ്തു എന്ന്. ചെറിയ അമ്പലങ്ങൾ പോലും, ശബരിമല ഭഗവാൻ എത്രയുണ്ട്? ഒരു ഇത്രയേ ഉള്ളൂ. പക്ഷെ കോടാനുകോടി ആൾക്കാരാണ് അവിടെ ചെല്ലുന്നത്. ചുമ്മാ ഇരിക്കുക, ഒരു ചൈതന്യം ഇല്ലാണ്ടാണ് അവിടെ ചെല്ലുന്നത്. ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്, അതിനുവേണ്ടിയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത്. ഗുരുവായൂരപ്പൻ എത്രയുണ്ട്? ഇത്രയേ ഉള്ളൂ. അവിടെ ചൈതന്യമുണ്ട് എന്ന് പറഞ്ഞാലും വാസ്തുവും പരമമായ സത്യമാണ്, സംശയമില്ലാത്ത കാര്യമാണ്. അത് നല്ല ആൾക്കാർ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വാസ്തു വാസ്തു ചെയ്യേണ്ട രീതിയിൽ എന്നും പറഞ്ഞ് വാസ്തു ചെയ്യുക എന്ന് പറഞ്ഞ് ഇങ്ങോട്ട് വന്നിട്ട് മീറ്റർ പിടിച്ചിട്ട് കുറേ അതിടിച്ച് കളയുക, ഇതിടിച്ച് കളയുക, അവിടെ ഇതാണ്. അതുപോലെ കന്നി കോണിൽ ഈയിടെ ഒരു ഈയിടെ ആരോ എവിടോ ഒരു ചാനലിൽ എന്ന് പറയുന്നത് കേട്ടു, കന്നി മൂലയിൽ ഇത് ഇടിച്ച മൂന്നര വർഷത്തിനുള്ളിൽ മരിച്ചു പോകുന്നു. അതൊക്കെ ചുമ്മാ കേട്ടോ. അതിനൊക്കെ ഒരുപാട് പരിഹാരങ്ങളുണ്ട്. ഒരുപാട് കന്നിമൂലയ്ക്ക് ഒരുപാട് പരിഹാരങ്ങളുണ്ട്. ആ പരിഹാരം ചെന്ന് ചെയ്തു കഴിഞ്ഞാൽ ഒരു കാരണവശാലും മരിക്കത്തില്ല. ഇത് പറഞ്ഞ് പേടിപ്പിക്കുകയാണ്. അത് എന്തിനാണെന്ന് ചോദിച്ചാൽ പൂജ ചെയ്യുക, ഞാനില്ല തകടിൻ്റെ കാര്യം പറഞ്ഞല്ലോ, ചുമ്മാതെ കാശ് മേടിക്കുകയാണ്.
കന്നിമൂലയുടെ കാര്യം പറഞ്ഞ് വിളിച്ചു കഴിഞ്ഞാൽ ഒരു അയ്യായിരം രൂപ ബുക്ക് ചെയ്യാണ്ട് പിന്നെ ബാങ്കിലിട്, അവിടെ ഇട്, ഇവിടെ ഇട്, ചെന്ന് കഴിഞ്ഞാൽ ഉടനെ പൂജ ഒരു പത്ത് പേരെ കൂട്ടി ഇരുത്തിയിട്ട് ഒറ്റ പൂജ, ചുമ്മാ കരിക്കുമൊക്കെ വെച്ചിട്ട് ഇങ്ങനെ അങ്ങനെ അങ്ങനെ ചെയ്യുന്ന ആൾക്കാരുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. അപ്പോൾ അതുകൊണ്ട് അതൊന്നും വിശ്വസിച്ച് കളയരുത്. കേട്ടോ, മരണമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മരണം ഉണ്ടാവും, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ വെറുതെ ഒരു കന്നിമൂല ചുമ്മാ കാണാതെ കന്നിമൂലയ്ക്കൊന്നും കയറി ഒന്നും മരണമൊന്നും പറയാൻ പറ്റത്തില്ല. അങ്ങനെ ഒരിക്കലും ഉണ്ടാകാനുള്ള സാധ്യതാവസ്ഥ വളരെ കുറവാണ്. മിക്കവാറും ഉള്ളത് കന്നിമൂല ഇടുങ്ങി കിടക്കണമെന്നാണ് പറയുന്നത്. കന്നിമൂല എന്ന് പറയുന്നത് നാഗങ്ങളുടെ വാസസ്ഥലമാണ്. അതൊക്കെ കൊണ്ടാണ് കന്നിമൂല നമ്മൾ പ്രധാനമായിട്ട് അർഹിക്കുന്നത്. ആ കന്നിമൂല നന്ന നന്നായിട്ട് കിടന്നാലോ, നല്ല രീതിയിൽ കിടന്നു കഴിഞ്ഞാൽ അവിടെ ഐശ്വര്യവും സമ്പൽ സമൃദ്ധി ഉണ്ടാകുന്ന ക്ഷയം ഉണ്ടാവും അല്ലെങ്കിൽ. അതുകൊണ്ട് ഫ്ലാറ്റ് ആണെങ്കിൽ പോലും ഒരു റൂമാണെങ്കിൽ പോലും വാസ്തു മസ്റ്റാണ്. അല്ലെങ്കിൽ അവിടെ ഒരു വാസ്തു കാണും. വാസ്തു നോക്കിയില്ലെങ്കിൽ തന്നെ ഒരു വാസ്തു കാണും. അപ്പോൾ വാസ്തു ഇപ്പോൾ ഫ്ലാറ്റ് മേടിക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ട്. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മണ്ണ് മണ്ണ് വേണമെന്നല്ലേ നമ്മൾ പറയാം. പഴയ കാലത്തെന്ന് പറഞ്ഞാൽ പിന്നെ വായു സഞ്ചാരം ഉള്ളിടത്തെ, നിഴലില്ലാത്തിടത്തെ നമുക്ക് വീട് വെക്കാൻ പാടുള്ളൂ, അങ്ങനെയൊക്കെയുള്ള ഒരിതുണ്ട്. എന്നിട്ട് ഫ്ലാറ്റ് എന്ന് പറഞ്ഞാൽ അങ്ങനൊന്നും പറ്റില്ലായിരിക്കും. പക്ഷേ വാസ്തു നോ നോക്കി തന്നെ വേണം ഫ്ലാറ്റ് മേടിക്കാനായിട്ട്. ആ വാസ്തു നോക്കി തന്നെ ആ ഫ്ലാറ്റിൽ താമസിച്ച് കഴിഞ്ഞാൽ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും നല്ല ജോലി, നല്ല സുരക്ഷിതത്വവും ഒക്കെ കിട്ടും. അതിൻ്റെ കിഴക്കിനി എങ്ങോട്ടാണ്, അതിൻ്റെ തെക്കിനി എങ്ങോട്ടാണ്, വടക്കിനി എങ്ങോട്ടാണ്, പടിഞ്ഞാറ്റിനി എങ്ങോട്ടാണ്, അവിടെ വാതിലുകളുണ്ടോ, വായുസഞ്ചാരം ഉണ്ടോ, കന്നിമൂല എവിടാണ്, ആ കുഞ്ഞ് കന്നിമൂലയിൽ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്. ഏ നമ്മൾ കന്നിമൂല ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുന്നത് ഏറ്റവും ഉത്തമമായിരിക്കും, സംശയമില്ലാത്ത കാര്യമാണ്. കന്നിമൂലയിൽ ധനവും ഐശ്വര്യവും കൊണ്ടുതരുന്ന കൊണ്ടുതരുന്ന ചെറിയ സിമ്പിൾ സിമ്പിൾ ചെറിയ ചെറിയ പരിഹാരങ്ങൾ ചെയ്ത കൊണ്ടുതരുന്നതാണ്. ഒന്നുമില്ല വാസ്തു. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഈ ഫ്ലാറ്റ് മേടിക്കുന്നതിന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പഞ്ചശിരസ് എന്ന് പറഞ്ഞാൽ അഞ്ച് മുഖങ്ങളുള്ള ഒരു സാധനമുണ്ട്. അത് സ്വർണത്തിലോ പഞ്ചലോഹത്തിലോ ഒക്കെ ചെയ്ത് അത് പൂജിച്ച് പഴയ കാലത്ത് ഉത്തരത്തിൻ്റെ മുകളിലായിരുന്നു വെക്കുന്നത്. ഇന്ന് ഇന്ന് ഉത്തരങ്ങളൊന്നുമില്ല. അതുകൊണ്ടാണ് നമ്മൾ കട്ടിലയുടെ അടിയിൽ അത് പൊഴിച്ചിട്ട് വെറുതെ കയറ്റി വെക്കരുത്. ചന്ദനം കൊണ്ട് പേടകം ഉണ്ടാക്കണം. ചന്ദനം കൊണ്ട് പേടകം ഉണ്ടാക്കിയിട്ട് ആ പേടകത്തിനകത്ത് ഈ പഞ്ചശിരസ് അകത്തോട്ട് കയറ്റി വെച്ചതിന് ശേഷം അത്രയും ഭാഗം മാത്രം പ്രധാന കവാടത്തിൻ്റെ മുൻപിൽ അല്ലെ പ്രധാന വാതിലിൻ്റെ മുമ്പിൽ കട്ടിളയിൽ ഈ സാധനം അതിൻ്റെ അഞ്ച് മുഖങ്ങൾ എങ്ങനെയാണെന്ന് നോക്കിയതിന് ശേഷം അറിയാവുന്ന ഒരു സ്ഥപതി അല്ലെ ഉത്തമനായിട്ടുള്ള ഒരാളെ കൊണ്ട് അത് പൊഴിച്ച് വൃത്തിയാക്കിച്ചതിന് ശേഷം ഉത്തമമായിട്ടുള്ള ഒരു മുഹൂർത്തം നോക്കി ഈ പഞ്ച പഞ്ചശിരസൊക്കെ വെക്കുക എന്ന് പറഞ്ഞാൽ വ്യാഴാഴ്ച വെക്കുമായിരിക്കും ഏറ്റവും നല്ല. വ്യാഴാഴ്ച അങ്ങനെ കിട്ടാൻ നമുക്കില്ല, അതുകൊണ്ട് തിങ്കളാഴ്ച ഞായറാഴ്ച ഒക്കെ ആകാം. അത് നമ്മളെ വെളുത്ത പക്ഷങ്ങളിൽ, വെളുത്ത പക്ഷങ്ങൾ എന്ന് വെച്ചാൽ ദേവകലകൾ പോഷിക്കുന്ന സമയമാണ് വെളുത്തവാവെന്നും പിന്നെ കറുത്തവാവെന്ന് പറഞ്ഞാൽ അസുരകലകൾ പോഷിക്കുന്ന സമയമാണെന്നാണ് പറയുന്നത്. ശ്രദ്ധിച്ച് അങ്ങനെയാണ് പറയപ്പെടുക. അതുകൊണ്ടാണ് വെറ്റിലയൊക്കെ, വെറ്റില കൃഷി ചെയ്ത് കഴിഞ്ഞാൽ തളിർ വെറ്റില എപ്പോഴാണ് ഉണ്ടാകുന്നത് അറിയുമോ? തളിർ വെറ്റില എപ്പോഴാണ് സാധാരണ വെറ്റ കൃഷി തന്നെ ഏറ്റവും വശ്യമുള്ള സാധനമാണ് വെറ്റില. തളിർ വെറ്റില ഉണ്ടാകുന്ന വെളുത്തവാവ് സമയത്തേ ഉള്ളൂ. കറുത്ത പക്ഷത്തിൽ തളിർക്കുന്ന വെറ്റില എല്ലാം കട്ടിയുള്ള വെറ്റിലയാണ്.
കൃഷ്ണാഭം, കൃഷ്ണൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറുപ്പ്, കറുത്ത വർണ്ണം. ഏ അതൊക്കെ വേറൊരു സെഗ്മെൻറ്റിൽ നമ്മൾ വേറൊരു എപ്പിസോഡിൽ പറയും. പക്ഷേ ഇപ്പോൾ വാസ്തു നമ്മൾ കൃത്യമായിട്ട് നോക്കി ഏകദേശമെങ്കിലും ഏകദേശമെങ്കിലും താമസിച്ചാൽ വാസ്തു പൂർണ്ണമായിട്ടൊന്നും നമുക്ക് നോക്കാനേ പറ്റില്ല. പിന്നെ ഒരു പരിധിക്കുള്ളിൽ വാസ്തു പിന്നെ ഫ്ലാറ്റ് മേടിക്കുന്നവരൊക്കെ ഇത് നോക്കിയൊക്കെ ചെയ്ത് അതിൻ്റെ ഉത്തമമായിട്ടുള്ള സ്ഥലത്ത് നമ്മൾ വിളക്ക് കത്തിക്കുക, ഉത്തമമായിട്ടുള്ള സ്ഥലത്ത് ഫോട്ടോ വയ്ക്കുക. ഇന്നും വന്ന ഒരാളെൻ്റെ അടുക്ക് ചോദിച്ചു, ഈ മരണ ഫോട്ടോ എൻ്റെ ഓഫീസാണ് സാറേ, ഞാനിരിക്കുന്നതിൻ്റെ തലയ്ക്ക് മുകളിലാണ് വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞു. ശരിയാണോന്ന് തോന്നുന്നുണ്ടോ? കാര്യം എൻ്റെ അച്ഛനെ എനിക്ക് മറക്കാൻ പറ്റില്ല. അച്ഛനുണ്ടാക്കിയെടുത്ത ഒരു ഒരു ബിൽഡറാണ്. അപ്പോൾ അച്ഛനുണ്ടാക്കിയെടുത്തിരിക്കുന്നതായിട്ടുള്ള ആ ഒരു പിന്നെ സ്വത്താണത്. അപ്പം ഞാൻ പറഞ്ഞു അവിടെ തന്നെയാണ് വിളക്കും കത്തിക്കുക, അത് ദോഷമാണ്. മരിച്ച ഫോട്ടോ വെച്ചിട്ട് വിളക്കൂടെ കത്തിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കരമായിട്ടുള്ള ദോഷമാണ്. അപ്പം ഞാൻ പറഞ്ഞു അതിൻ്റെ എതിർവശത്ത് വെച്ചോ, നിങ്ങൾക്ക് കണ്ടാൽ പോരെ. അപ്പോൾ എതിർവശത്ത് വെച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് കാണാം, നിങ്ങൾ അച്ഛനെ എന്തും സ്മരിക്കാം. പിതൃവിനെ സ്മരിക്കുക തന്നെ വേണം. ആൾക്കാർ മുൻജന്മം ഇല്ലെന്നൊക്കെ ചുമ്മാ പറയുന്നു. മുൻജന്മം തന്നെയുണ്ട്. മുൻജന്മം ഇല്ലേ ഞാനൊന്നും ഇരിക്കത്തില്ല. എൻ്റെ പൂർവ്വജന്മം എനിക്ക് അച്ഛൻ കാണത്തില്ലേ, എൻ്റെ അച്ഛനച്ഛൻ കാണത്തില്ലേ, ആ അച്ഛനച്ഛൻ കാണത്തില്ലേ, അമ്മ കാണത്തില്ലേ? അപ്പം മുൻജന്മത്തോളം ഉണ്ട്. പക്ഷെ നമുക്കത് പ്രതിപാദിക്കാൻ പറ്റുന്നില്ല, അത്ര മാത്രമേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് വാസ്തു എന്ന് പറയുന്ന സംഭവം ഉള്ളതാണ്. അത് നല്ല കാറ്റും വെളിച്ചവും ഒക്കെ കിട്ടുന്നതാണ്. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഫോട്ടോകൾ വയ്ക്കുക. ഫോട്ടോകളാണ് ഏറ്റവും കൂടുതൽ വെക്കേണ്ടത്. ഭദ്രകാളിയുടെ ഫോട്ടോ വയ്ക്കാൻ പാടില്ല, ക്രൂരമായിട്ടുള്ള ഫോട്ടോകളൊന്നും വയ്ക്കാൻ പാടില്ല. നല്ലെണ്ണ ഒഴിച്ച് എല്ലാ ദിവസവും സന്ധ്യയ്ക്ക് രണ്ട് തിരിയിട്ട് വിളക്ക് കത്തിക്കുന്ന ഏറ്റവും ദിവർത്തി ധനവർദ്ധിത, ധനവും ഐശ്വര്യവും സമ്പൽ സമൃദ്ധി അവിടെ വർദ്ധിക്കും. പിന്നെ അതിൻ്റെ വാതിലുകളും ജനലുകളും ഒക്കെ നോക്കുക. അതുപോലെ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ കിഴക്ക് ഭാഗത്തെ ജനൽ എപ്പോഴും തുറന്നിടുന്നത് ഏറ്റവും നല്ലതായിരിക്കും. എല്ലാ ഫ്ലാറ്റുകൾക്കും ഇപ്പം കിഴക്കുനിന്ന് വെയിലടിച്ചിട്ട് ആഹാരത്തിൻ്റെ അടുക്കിലോട്ട് വരണമെന്നൊന്നുമില്ല. അത് വീടൊക്കെ വെക്കുന്നവർക്ക് മാത്രമേ ഉള്ളൂ. അപ്പം കിഴക്ക് ജനൽ സാമാന്യേനെങ്കിലും ഉണ്ടായിരിക്കുക, അത് തെക്കൻ കാറ്റടിക്കുന്നതായിരിക്കണമെന്ന് നോക്കുക. അപ്പം അതുകൊണ്ട് ഫ്ലാറ്റ് മേടിക്കുന്നവർ വളരെയധികം ശ്രദ്ധിക്കണം എന്നേ ഞാൻ പറഞ്ഞുള്ളൂ. എന്നും പറഞ്ഞിട്ട് എല്ലാ വാസ്തുവും തികഞ്ഞ് എല്ലാം തത്തുല്യമായിട്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കുറച്ചെങ്കിലും നമ്മുടെ ജീവിതത്തിൽ ചിട്ടയും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ജീവിതം നന്മയിലേക്കേ വരത്തുള്ളൂ. ഒരിക്കലും ഒരു ഒരു ജ്യോത്സ്യന്മാരും ദോഷത്തിൽ പോകാൻ പറയില്ല. പൂജ എത്ര നടത്തുന്നതിലൊരു ദോഷമൊന്നുമില്ല, നടത്തിക്കൊണ്ടേ ഇരിക്കുക. ഞാനോട് വന്നിട്ട് ഒരു പൂജ നടത്തിക്കോട്ടെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ നടത്തിക്കോളാൻ പറയും. ഞാൻ ഇന്ന അമ്പലത്തിൽ പൊക്കോട്ടെ നാളെ പൊക്കോളാൻ പറയും. ആറന്മുള പോകണമെന്ന് ചോദിച്ചാൽ ഞാൻ പറയും പൊയ്ക്കോ. പിന്നെ കവടിയിൽ കാണുന്നതായിട്ടുള്ള ഒരു പരിഹാരം ഞാൻ എഴുതി കൊടുക്കും. പിന്നെ അവരുടെ സംശയങ്ങളാണ്, ഞാൻ ഈ ഇന്ന ക്ഷേത്രത്തിൽ നിന്ന് പൊക്കോട്ടെ, ഇന്ന കാര്യങ്ങൾ ചെയ്തോട്ടെ, അല്ലെങ്കിൽ ഗുരുതി കഴിച്ചോട്ടെ, അല്ലെങ്കിൽ അർച്ചന കഴിച്ചോട്ടെ, പുഷ്പാഞ്ജലി കഴിച്ചോട്ടെ, എൻ്റെ അടുത്തൊരു ക്ഷേത്രം പൊയ്ക്കോ. അതൊക്കെ നന്മയിലേക്ക്. അപ്പം നന്മ മാത്രം വരാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. ഒരിക്കലും ഒരു ദോഷത്തിന് വേണ്ടിയല്ല. ഒരു ദുഷ്കർമ്മം ചെയ്യാനോ അല്ലെങ്കിൽ മറ്റൊരാളെ നിന്ദിക്കാനോ അല്ലെങ്കിൽ നിങ്ങളുടെ വാസ്തുവിൻ്റെ കാര്യം നിങ്ങളുടെ കാര്യങ്ങൾ പറയുന്നത് എനിക്കിപ്പോൾ ഒരുപാട് കാശുണ്ടാക്കാനോ ഒന്നുമല്ല. ആ നിങ്ങളവിടെ താമസിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ഐശ്വര്യം ഉണ്ടാകുക, ഒരു സമ്പൽ സമൃദ്ധി ഉണ്ടാകുക, അത് പരസ്യമായിട്ട് പറയുക, പച്ചയ്ക്ക് പച്ചയായിട്ട് പറയുക എന്നുള്ളൊരു അഭിപ്രായം മാത്രമേ എനിക്കുള്ളൂ അറിയാ അറിയത്തുള്ളൂ. കാര്യം എൻ്റെ അച്ഛന്മാരും മുതുമുത്തച്ഛന്മാരും ഒക്കെ പറഞ്ഞു തന്നിട്ടുള്ളതായിട്ടുള്ള വിഷയങ്ങൾ ചെവത്തഴമ്പിൽ കേട്ടിട്ടുള്ളതാണ്. മാക്സിമം നമ്മുടെ നമ്മളിൽ നിന്ന് ഒരാൾക്കൊരു ഗുണം ഉണ്ടാകുവാണെങ്കിൽ ഒരാൾക്കെങ്കിലും ഒരാൾക്കെങ്കിലും ഒരു ദിവസം ഒരു ഗുണമുണ്ടാ ഗുണമുണ്ടാകുന്നെങ്കിൽ ഗുണമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരു വാക്കുകൊണ്ടെങ്കിലും ഒരു ഗുണമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. എല്ലാ മാന്യ ജ്യോതിഷ പ്രേമികൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.